നമ്മൾ പടത്തിൽ കാണുന്ന കൗമാരപ്രായത്തിൽ പുലിപ്പുറത്ത് വരുന്ന അയ്യപ്പനുണ്ടല്ലോ, ഇതിനും അപ്പുറത്തൊരു അയ്യപ്പൻ, ഈ കൊമ്പം മീശയോട് കൂടി അയ്യപ്പൻ എന്നൊക്കെ പറയുന്നത് നമ്മുടെ സങ്കല്പത്തിൽ ഇല്ലാതിരുന്നു.
സങ്കല്പത്തിൽ അതുണ്ടല്ലോ.
ഉണ്ട്.
ഈ തിരുവാഭരണത്തിന് തന്നെ ആ കൊമ്പം മീശയുണ്ട്.
ആ, അതാർക്കും അറിയില്ല.
അയ്യപ്പന് ചാർത്തുന്ന തിരുവാഭരണം, പന്തളത്തുനിന്നുണ്ട് തിരുവാഭരണത്തിന് ആ കൊമ്പം മീശയുണ്ട്.
മാളികപ്പുറത്തമ്മ എഴുന്നള്ളുമ്പോഴാണ് എഴുന്നള്ളിക്കുന്നതെന്നോ?
അവിടെ മാളികപ്പുറത്തമ്മയല്ല എഴുന്നള്ളിക്കുന്നത്.
ആ
ആദ്യം ഇരുന്ന സ്ഥലമാണ് ഈ മണിമണ്ഡപം എന്ന് പറയുന്നത്.
ആ
മാളികപ്പുറത്താണ്. അവിടെ 5 ദിവസം അയ്യപ്പൻ്റെ കളമെഴുതുകയുണ്ട്.
ആ
അത് 5 രീതിയിലായിട്ടാണ്, അല്ലാതെ ഒരു രീതിയിലല്ല.
ആ ആ ഇതിൽ ഏറ്റവും ഭാരമുള്ള പെട്ടി ഏതിനാ?
കൊടിപ്പെട്ടിക്കാണ്.
കൊടിപ്പെട്ടിക്കാണ് ഭാരം. അയ്യപ്പനെ കണ്ടിട്ടുണ്ടോ? ചിലരൊക്കെ പറയുന്നുണ്ട് അവിടെ പോകുമ്പോൾ അവിടെ ഇരുന്നോ അയ്യപ്പൻ വന്നോ അയ്യപ്പനെ കണ്ടു എന്നൊക്കെ പറയുന്ന. നമസ്കാരം, Aback media യിലേക്ക് സ്വാഗതം. ഇന്ന് Aback media യിൽ അതിഥി 71 വർഷക്കാലം ശബരിമല അയ്യപ്പന്റെ തിരുവാഭരണം ശിരസിലേറ്റാൻ ഭാഗ്യം ലഭിച്ച വലിയ ഗുരുസ്വാമി കുളത്തിനാനിൽ ഗംഗാധര പിള്ള സ്വാമിയാണ്. സ്വാമി നമസ്തേ.
സ്വാമി ശരണമയ്യപ്പ.
സ്വാമി ശരണം. 71 വർഷക്കാലം അയ്യപ്പന്റെ തിരുവാഭരണം പന്തളത്ത് നിന്ന് കാൽനടയായി ശബരിമലയിലേക്ക് എത്തിക്കാൻ, സന്നിധാനത്തേക്ക് എത്തിക്കാൻ ലഭിച്ച ഭാഗ്യം. ഇതിൽ 71 വർഷങ്ങൾക്ക് മുമ്പ് ആദ്യമായി തിരുവാഭരണം തലയിലേറ്റാൻ അവസരം ലഭിച്ചത് എങ്ങനെയായിരുന്നു? അപ്പൊ തോന്നിയൊരു സന്തോഷം എന്താ ഓർമ്മയുണ്ടോ?
ഞാൻ ആദ്യമായിട്ട് ശബരിമലയ്ക്ക് പോകുമ്പം എനിക്ക് 18 വയസ്സാണ്. അന്ന് എൻ്റെ അച്ഛനാണ് തിരുവാഭരണം കൊണ്ടുവന്ന് എൻ്റെ ഗുരുസ്വാമി. അച്ഛന് തിരുവാഭരണ വേടകം മാത്രമല്ല, തമ്പുരാനെ കൊണ്ടുവന്ന് പല്ലക്കിൻ്റെ ചുമതല കൊണ്ട് അതിന് ആൾക്കാരെ സംഘടിപ്പിക്കുന്ന ഒരു ശീലമായിരുന്നു. അങ്ങനെ അച്ഛൻ്റെ കൂടെയാണ് ഞാൻ ആദ്യമേ ശബരിമലയ്ക്ക് പോകുന്നത്. അന്ന് എനിക്ക് 18 വയസ്സാണ്. ആ 18-ാമത്തെ വയസ്സിൽ ഞാൻ അച്ഛൻ്റെ കൂടെ, അന്ന് ഇതുപോലെ ആൾക്കാരൊന്നുമില്ല, വഴിയിലും ഇല്ല, പെട്ടി ചുമക്കാനും ആളില്ല. അന്ന് പെട്ടി ചുമക്കാൻ പോകുന്ന 6 പേരാണ്. ദേവസ്വം ബോർഡിൽ നിന്ന് തുച്ഛമായൊരു തുക കിട്ടും. അതിവിടെ കൊണ്ടുവന്ന് എല്ലാവരും കൂടെ വീതിച്ചെടുക്കും. അത് വളരെ ബുദ്ധിമുട്ടി. അന്ന് ഇതുപോലെ വഴിയൊന്നുമില്ല, കാടും മലയും ഒക്കെയാണ്, റോഡില്ല, മലകളെല്ലാം കയറി ഇറങ്ങി പോകുന്ന കാലമാണ്.
നമ്മൾ തന്നെ വഴി തെറ്റി പോണം.
അല്ല, വഴി ഫോറസ്റ്റുകാർ വഴി വെട്ടിയിട്ടേക്കും, നമ്മൾ വഴി തെളിക്കണ്ട.
ആ ആ ആ
അതൊരു 3 അടി വീതിയിലൊരു വഴിത്താര അവർ തെളിച്ചിടും, അതിലൂടെയാണ് പോകുന്നത്. തിരുവാഭരണവും തമ്പുരാനും എല്ലാവരും പോകുന്ന വഴിയാണത്. മലകളെല്ലാം കയറി ഇറങ്ങി, ഒരു മല കയറിയിട്ട് അടുത്ത് ഇറങ്ങിയിട്ട് അടുത്ത മല കയറി ഇങ്ങനെ പോകുന്നൊരു കാലയളവായിരുന്നു. അങ്ങനെയാണ് ഞാൻ ശബരിമലയ്ക്ക് പോകാൻ തുടങ്ങിയത്.
ഇവിടുന്ന് അന്ന് ഞാൻ പറഞ്ഞല്ലോ 6 പേരെ ഉള്ളൂ എന്ന്. വഴിക്ക് 2-3 ഭാഗത്തൊക്കെ ഈ ആഹാരം വെച്ച് കഴിക്കണം. അതിനുള്ള സാധനം കൂടെ നമ്മൾ കൊണ്ടുപോകുന്ന ഒരു പതിവുണ്ടായി. ഇവിടുന്ന് പോയി ക്യാമ്പ് ചെയ്യുന്നത് ഐരു പുതിയാവ് ദേവീക്ഷേത്രം.
അയിരൂർ പുതിയ
അതെ, വൈകിട്ട് ക്യാമ്പ് അവിടെയാണ് ആദ്യത്തെ ദിവസം.
ആദ്യത്തെ ദിവസം.
അതിപ്പോൾ ചെല്ലുന്നതിലൊക്കെ വളരെ നേരത്തെ ചെല്ലും. വഴിയിലെ വലിയ ആൾക്കാർ സ്വീകരണം കുറവായതുകൊണ്ട്.
സ്വീകരണമോ ബഹളമോ ഒന്നുമില്ല,
അപ്പോൾ ഐരു പുതിയാവ് ചെല്ലുന്ന ഈ പെട്ടികളൊന്നും എന്നെ കൊണ്ടെടുപ്പിച്ചില്ല.
എടുത്തിപ്പിച്ചില്ല.
ഇല്ല. അവിടെ ചെന്നപ്പോൾ ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛാ ഞാൻ എന്നെ ഈ തിരുവാഭരണം പെട്ടിയെടുക്കാനല്ലേ കൊണ്ടുവന്നു, ഇവിടെ വരുന്നിടം വരെ എൻ്റെ കയ്യിലൊന്നും പെട്ടി കൊണ്ടുവന്നില്ലല്ലേ. അതിൻ്റെ ഇവിടുന്ന് രാവിലെ ഞങ്ങൾക്കൊരു പെട്ടി തരാമെന്ന് പറഞ്ഞു. വെളുപ്പിനെ ഇവിടുന്ന് പുറപ്പെടാൻ നേരത്തെ 3 പെട്ടിയാണ്. തിരുവാഭരണം, പിന്നെ അഞ്ചാം തീയതി കളഭമാടുന്ന കളഭക്കുട കൊണ്ടുവന്നൊരു പെട്ടിയുണ്ട്, കൊടിപ്പെട്ടി. ഈ കൊടിപ്പെട്ടിയുടെ പെട്ടിക്കുള്ള കൊടിയെ ഈ കളഭപ്പെട്ടിയുടെ മണ്ടയ്ക്ക് വെച്ച് കെട്ടിയിരിക്കുക.
ഓ ഓ അന്ന്
അതെ, ഇപ്പോഴും അത് തന്നെ.
ആ ഇപ്പം 3 പെട്ടിയല്ലേ?
അതെ, 3 പെട്ടിയാണ് ഇപ്പോഴും അങ്ങനെ തന്നെ കൊണ്ടുവന്നത്.
ആ
കൊടി
ആഭരണങ്ങൾ അടങ്ങിയൊരു പെട്ടി,
ഈ കളഭമാണ് കുട കൊണ്ടുവന്ന് പെട്ടി, അതിൻ്റെ മണ്ടയ്ക്കാണ് ഈ കൊടിയുടെ, അതെ, കൊടി ഈ പിന്നെ ആനയുടെ തലയിൽ കെട്ടും ചട്ടും കൊണ്ടുവന്നത് തന്നെയാണ്.
പെട്ടി വേറൊരു പെട്ടി.
അപ്പോൾ ഈ കൊടിയുടെ മണ്ടയ്ക്ക് വെക്കുന്ന കുടയുണ്ട്, അത് ഈ കളഭപ്പെട്ടിയുടെ മണ്ടയ്ക്കാണ് ഇപ്പോഴും വെച്ച് കെട്ടിയിരിക്കുന്നത്.
ആ ആ വെച്ച് കെട്ടിയേക്കുന്നത്.
രാവിലെ ആട്ടെ ഇവിടുന്ന് പോകുമ്പോൾ പെട്ടി വന്നു. അതിന് പുതിയ ഈ കളഭ അവിടുന്ന് കുടമിരിക്കുന്ന പെട്ടി എൻ്റെ കൈ തലയിൽ പോയി കിട്ടുന്നു. ഇപ്പോഴാണെങ്കിൽ അര കിലോമീറ്ററോ അല്ലെ 1 കിലോമീറ്ററോ നടന്നു കഴിയുന്ന ആൾ മാറി മാറിയാണ് കൊണ്ടുപോകുന്നത്. അതിന് പുതിയ അവർ പെട്ടി എൻ്റെ തലയിൽ തന്നത് ളാഹൈ ഫോറസ്റ്റ് സത്രത്തിൽ ചെല്ലുന്നിടം വരെ ഒരു മനുഷ്യരും വാങ്ങിച്ചില്ല.
ആ
അവിടെ വരെ ഈ പെട്ടി ഞാൻ തന്നെ
എത്ര മണിക്കൂർ എടുത്താണോ അത്ര അവിടുത്തെ
അതിന് ളാഹ ചെല്ലുന്ന വൈകിട്ടല്ലേ ഇല്ലേ,
വൈകിട്ടായിരുന്നു? ഒരു പകല് മുഴുവൻ
ഒരു പോലെ മുഴുവനും
താത്തു വെക്കാനും പറ്റില്ല.
താത്തു വെക്കാൻ അല്ല, താത്തു നമ്മൾ പെട്ടി താത്തു വെക്കുന്നിടത്ത് നമ്മൾ താത്തു വയ്ക്കും.
ആ
പിന്നെ അവിടെ നിന്ന് എടുക്കുന്ന നമ്മൾ തന്നെ തന്നെയാണ്. അങ്ങനെ ആണ് ആദ്യത്തെ വർഷം പോകുന്നത്. ഇന്നാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് കുളമടച്ചിൽ മുമ്പ് തന്നെ അതിനു മുമ്പായിട്ട് പറ്റി മാറും.
ഓ
അങ്ങനത്തെ ആൾക്കാരാണ്.
ഇതിൽ ഏറ്റവും ഭാരമുള്ള പെട്ടിയായിരുന്നു കൊടിപ്പെട്ടിക്കാണ് ഭാരം.
കൊടിപ്പെട്ടിക്കാണ്. അതെ,
ഈ കൊടിപ്പെട്ടിക്കുള്ളിലാണ് ആനയുടെ തലയെക്കെട്ടും ജീവിത തിരുമുഖം വരുന്ന ഏത് പെട്ടിയില്ല?
ജീവിത ചട്ടം. അതെ, മുന്നത്തെ തിരുവാഭരണ പറ്റി.
തിരുവാഭരണ പെട്ടിയില്ല വരുന്നത്.
അതെ,
അപ്പൊ ഇതിനകത്ത് തലയെക്കെട്ട്, ജീവിത, കൊട, രണ്ട് കൊടികൾ,
കൊട അല്ല, കൊടയല്ല, കൊടി. രണ്ട് തലപ്പാറയുടെ ഉടുമ്പാറയുടെയും രണ്ട് കൊടി.
കൊടികൾ.
ഇത്രയും സാധനം ആ പെട്ടിക്കകത്ത്.
ഈ കൊണ്ടുപോകുന്ന തലയെക്കെട്ട്, അതുപോലെ ജീവിത, തിരുമുഖം, രണ്ട് കരയുടെ കൊടികൾ, ഇതെല്ലാം നമ്മൾ പഠിച്ചു വച്ചിരിക്കുന്നതേ മാളികപ്പുറത്തമ്മ എഴുന്നള്ളുമ്പോഴാണ് എഴുന്നള്ളിക്കുന്നതെന്നാണ്.
അവിടെ മാളികപ്പുറത്തമ്മയല്ല എഴുന്നള്ളിക്കുന്നത്, അയ്യപ്പനെയാണ്.
ആ,
കാരണം മണിമണ്ഡപത്തിൽ നിന്നാണ് അവിടെ എഴുന്നള്ളത്ത് തുടങ്ങുന്നത്. തിരിച്ചു ചെല്ലുന്നത് മണിമണ്ഡപത്തിലോട്ട് തന്നെയാണ്. മാളികപ്പുറത്തമ്മയോട് അവിടെ യാതൊരു ബന്ധവുമില്ല.
മാളികപ്പുറത്തമ്മയുടെ മുന്നിൽ വരുമ്പോൾ ഒന്ന് നമസ്കരിക്കും
അല്ല, മാളികപ്പുറത്ത് അതിലൂടെ വരുന്നില്ല, ഇല്ല.
ഇല്ല?
അതിനിപ്പുറത്ത് ഇവിടെ തന്നെ ഇറങ്ങുന്നത്.
ആ, അന്നേരം അതിനടുത്ത് വരുമ്പോ ഒരു നമസ്കാരം.
അത് നമ്മൾ നമസ്കരിക്കുന്നുള്ളതേ ഉള്ളൂ.
പക്ഷെ ഈ ആളുകൾ എന്താ ഇങ്ങനെ വിശ്വസിച്ചിരിക്കുന്നത്?
അത്
മാളികപ്പുറത്തമ്മ എഴുന്നള്ളി ശരംകുത്തിയിലേക്ക് വരുന്നു.
മാളികപ്പുറത്തമ്മയല്ല എഴുന്നള്ളുന്നത്, അയ്യപ്പനാ.
ഈ സിനിമാക്കാർ എഴുതി ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം പിന്നെ ആളുകളെല്ലാം പറഞ്ഞു പഠിച്ചതാണ്.
പറഞ്ഞു, ഇത് മനുഷ്യർ പല രീതി പറയുന്നുണ്ടല്ലോ. മാളികപ്പുറത്തമ്മയെന്ന് പറയുന്നത് മധുര മീനാക്ഷി അമ്മയാണ് അവിടെ.
ആ ആ ആ പന്തളം രാജകുടുംബത്തിന്റെ കുലദൈവത.
അതാണ്. അത് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ആ ആ
അയ്യപ്പൻ മന്ദളത്തുനിന്ന് പോയി ആദ്യം ഇരുന്ന സ്ഥലമാണ് ഈ മണിമണ്ഡപം എന്ന് പറയുന്നത്.
ആ
മാളികപ്പുറത്താണ് അത്.
അയ്യപ്പന്റെ ജീവസമാധിയാണെന്നും പലരും പറയും.
അതെ, മണിമണ്ഡപം. അവിടെ 5 ദിവസം അയ്യപ്പൻ്റെ കളമെഴുതുന്നുണ്ട്.
ആ
അത് 5 രീതിയിലായിട്ടാണ്, അല്ലാതെ ഒരു രീതിയിലല്ല.
ആ ആ
അങ്ങനെ 5 ദിവസം കളമെഴുതും. കളമെഴുത്തും പാട്ടുമുണ്ട്. അത്
അത് ബാലരൂപത്തില്, കൗമാരരൂപത്തില്, യുവാവായിട്ട്, യോദ്ധാവായിട്ട്, അങ്ങനെ.
അതെ, അങ്ങനെ 5 രീതിയിൽ.
ആ,
റാന്നിക്കാരാണ് അതിൻ്റെ അവകാശികൾ കളമെഴുതിയത്.
കളവെഴുത്തിന്
അപ്പോൾ കളമെഴുതിയിട്ട് അവിടെ പൂജയുണ്ട്. അവിടുന്നാണ് അതെ ഈ തിടമ്പ് എഴുന്നള്ളിക്കുന്നതും തിരിച്ചവിടെ കൊണ്ടുവന്ന് വെക്കുന്നതും.
കൊന്നക്കാട്ട് കുറുപ്പന്മാര് കൊമ്പമീശയോട് കൂടിയ തിടമ്പാണ്.
അതെ,
നമ്മളൊക്കെ ഈ ഫോട്ടോയിലൊക്കെ കണ്ടിട്ടുള്ളൂ. സത്യം പറഞ്ഞാൽ ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കാൻ ഇറങ്ങുന്നതിന് മുമ്പ് വരെ ഞാൻ പഠിച്ചു. ഇപ്പൊ എനിക്കൊന്ന് രതീഷ് അയ്യപ്പക്കുറുപ്പിന്റെ വീഡിയോകൾ കാണുന്നതിന് തൊട്ട് മുമ്പ് വരെ ഞാൻ പഠിച്ചു വെച്ചിരുന്നത്, നമ്മൾ പടത്തിൽ കാണുന്ന കൗമാര പ്രായത്തിൽ പുലിപ്പുറത്ത് വരുന്ന അയ്യപ്പനുണ്ടല്ലോ, ഇതിനും അപ്പുറത്തൊരു അയ്യപ്പൻ, ഈ കൊമ്പമീശയോട് കൂടിയ അയ്യപ്പൻ എന്നൊക്കെ പറയുന്നത് നമ്മുടെ സങ്കല്പത്തിൽ ഇല്ലാതിരുന്ന ഒന്നാണ്.
സങ്കല്പത്തിൽ അതുണ്ടല്ലോ.
ഉണ്ട്.
ഈ തിരുവാഭരണത്തിന് തന്നെ ആ കൊമ്പം മീശയുണ്ട്.
ആ, അതാർക്കും അറിയില്ല.
അയ്യപ്പന് ചാർത്തുന്ന തിരുവാഭരണം പന്തളത്തുനിന്നുണ്ട്. തിരുവാഭരണത്തിന് ആ കൊമ്പം മീശയുണ്ട്.
71 വർഷം മുമ്പ് ആദ്യത്തെ യാത്രയെ പറ്റി നമ്മൾ പറഞ്ഞു.
അതെ,
എന്നാണ് ഗുരുസ്വാമിയായി മാറിയത്?
ഗുരുസ്വാമിയായി മാറിയിട്ട് ഒരു 20-22 വർഷമായി.
22 വർഷം. എങ്ങനെയാ ഗുരുസ്വാമിയെ തെരഞ്ഞെടുക്കുന്നത്?
ഗുരുസ്വാമി ഇതിന് മുമ്പായിട്ട് ഗുരുസ്വാമി ഒക്കെ തിരഞ്ഞെടുക്കുമ്പം ഗുരുസ്വാമി വയ്യാതാവുമ്പോഴും അല്ലെങ്കിൽ മരിക്കുമ്പോഴും അടുത്ത ഒരു ഗുരുസ്വാമിയെ എല്ലാവരും കൂടെ തിരഞ്ഞെടുക്കുകയാണ്. ഈ പ്രാവശ്യം അതിന് വേറൊരു വ്യത്യാസം, ഞാൻ രേഖാമൂലം കൊട്ടാരത്തിൽ എഴുതി കൊടുത്തു ഗുരുസ്വാമിയെ തിരഞ്ഞെടുക്കണമെന്നും പറഞ്ഞു.
ആ ആ ആ വയ്യ,
എനിക്ക് നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ അവർ ഗുരുസ്വാമി തിരഞ്ഞെടുത്തു.
തെരഞ്ഞെടുത്തു. കൊട്ടാരമാണ് തെരഞ്ഞെടുക്കുന്നത്, നമ്മളല്ല.
കൊട്ടാരം തിരഞ്ഞെടുത്തു. അല്ല,
ആ കൂട്ടത്തിൽ നിന്ന് അവരുടെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് കൊട്ടാരം തിരഞ്ഞെടുത്തു.
അതെ,
അപ്പം അങ്ങ് പിന്നെ അച്ഛനോടൊപ്പം എത്ര വട്ടം ഇത് മലയോട്ടം പോയി? അച്ഛൻ ഗുരുസ്വാമി ആയിരിക്കും,
അതോ അറിഞ്ഞുകൂടാ.
ഓർമ്മയില്ല.
അല്ല, അച്ഛൻ ഗുരുസ്വാമി ആയി കഴിഞ്ഞ് പിന്നെ വേറെ ഒരു ഭാസ്കരൻ പിള്ള എന്ന് പറഞ്ഞൊരു ആളുണ്ടായിരുന്നു.
ആ, അച്ഛനിൽ നിന്ന് പകർന്നു കിട്ടിയതല്ല.
കൊച്ചു
അച്ഛൻ ഗുരുസ്വാമി സ്ഥാനം ഒഴിയുമ്പോൾ മകന് കിട്ടിയതല്ല.
അല്ല അല്ലല്ല, ഗുരുസ്വാമി ഭാസ്കരൻ പിള്ള മരിച്ചു കഴിഞ്ഞപ്പോൾ
അച്ഛന് ശേഷം ഭാസ്കരൻപിള്ള ഗുരുസ്വാമി വന്നു. ഇത് ഈ തിരുവാഭരണപ്പെട്ടി ചുമക്കാൻ ചുമതല ലഭിക്കുന്നത് പ്രത്യേകിച്ച് കുടുംബക്കാർക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക ജാതിയിൽപ്പെട്ട ആളുകൾക്കോ അങ്ങനെയാണ്?
അങ്ങനെ ഒന്നുമില്ല. ഇത് ഈ തിരുവാഭരണ പേടകം പഴയ കാലത്ത് ഇപ്പം അച്ഛൻ പോകുന്ന കാലത്ത് മുതൽ എനിക്ക് അറിയാനൊക്കുന്നുള്ളൂ. അന്ന് അച്ഛനെ 6 പേര് പോകുമ്പം അടുത്ത് ഉള്ള കൂട്ടുകാരോടൊക്കെ എടാ ശങ്കരപ്പിള്ളെ അല്ലെങ്കിൽ ഗോപാലകൃഷ്ണ, നിനക്കൂടി ഈ പ്രാവശ്യം തിരുവാഭരണം കൊണ്ടുപോകാൻ വരാമെന്ന് ചോദിച്ചാൽ എന്നെ കൊണ്ടൊക്കത്തില്ല എന്ന് പറയുന്ന ഒരു കാലയളവായിരുന്നു
അന്നത്തെ കാലം.
അന്നത്തെ കാലം.
ഇന്ന് ക്യൂ ആയിരിക്കും.
ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞ 6 പേരാണ് അടങ്ങുന്ന സംഘം. ഈ 6 പേർക്കും ഈ ചുമടുണ്ട്. ഇന്ന് ഏതാണ്ട് 25-30 പേരടങ്ങുന്നൊരു സംഘമാണ് ഇന്ന് തിരുവാഭരണം കൊണ്ടുപോകാൻ വരുന്നത്.
ഓ
നമ്മൾ ആരെയും അങ്ങോട്ട് ചെന്ന് വിളിക്കണ്ട, ഇങ്ങോട്ട് വരിക, എന്നെ കൂടി പ്രാവശ്യം സംഘത്തിൽ ചേർക്കണമെന്നുണ്ട്. അങ്ങനെ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. ഇത് പഴയ കാലത്ത് ഇത് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ഈ ഇപ്പം നമ്മുടെ ഈ കര തോന്നല്ലൂർ കരയാണ്. ഈ തോന്നല്ലൂർ കരയിൽ നിന്നും റോഡിന് പടിഞ്ഞാറ് മങ്ങാരം കരയാണ്. ഈ രണ്ട് കരയിൽ നിന്നുള്ള ആൾക്കാരാണ് പഴയ കാലത്തെ തിരുവാഭരണ പേടകങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അല്ലാതെ രാജ്യം മുഴുവനുള്ള ആൾക്കാരെ ഇല്ല. ഇന്നിപ്പോൾ അതിന് മാറ്റം വന്നിട്ടുണ്ട്.
മാറ്റം വന്നു. ഈ ആദ്യമായി തിരുവാഭരണവും ചുമന്ന് സന്നിധാനത്തേക്ക് ചെല്ലുമ്പോൾ, അയ്യപ്പനെ കാണുമ്പോൾ, അല്ലെ ശാസ്താവിനെ കാണുമ്പോൾ ഉണ്ടായൊരു അനുഭവം എങ്ങനെയായിരുന്നു? പടിയെ മുകളിലേക്ക് പോകുമ്പോൾ
അത് പറഞ്ഞറിയിക്കാനൊക്കാത്ത ഒരു
അന്ന് സ്വർണം പൂശിയ 18-ാം പടി അല്ലല്ലോ.
ഇപ്പോഴും 18-ാം പടിക്ക് സ്വർണം പൂശിയിട്ടില്ല.
അല്ല, പൂശല്ല, കവചം.
പിച്ചള പൊതിഞ്ഞിരിക്കുന്നതാണ്.
ആ. ഉം.
മറ്റേ വെറും കരിങ്കല്ലാണ്.
ഉം.
അത് പടിക്ക് നാളികേരം അടിച്ചടിച്ച് അതിൻ്റെ ഈ പടിയുടെ കോണും മൂലമെല്ലാം അടന്നു പോയതുകൊണ്ട് ഇപ്പം പടിക്ക് നാളികേരം അടിക്കുന്നില്ല.
ഉം.
ആ കോണും മൂലം അടന്നു പോയതിൻ്റെ ആ വൃത്തികേട് മാറ്റാൻ വേണ്ടി പിച്ചള പൊതിഞ്ഞിരിക്കുകയാണ്.
ഉം. അത് സ്വർണം പൂശിയിട്ടില്ലേ?
സ്വർണം പൂശിട്ടില്ല.
ആ.
സ്വർണം പൂശെങ്കിൽ അതും കൊണ്ടുപോയി. പിച്ചളയാണ്.
ആ.
കാരണം ശ്രീകോവിൽ
ഇത് പൊന്നു 18-ാം പടി എന്നാണല്ലോ എല്ലാരും പറയുന്നത്.
പൊന്നു 18-ാം പടി എന്നാണ് പറയുന്നത്. അപ്പം സോമാനത്തെ പടിയെ സ്വർണം പൂശിയതും ദ്വാരപാലകന്മാരുടെയൊക്കെ പോകാമെങ്കിൽ 18-ാം പടി പൂശിയിരുന്നെങ്കിൽ അത് മുഴുവനും അടിച്ചുകൊണ്ട് പോയി.
സങ്കടം തോന്നി ഈ വാർത്തയൊക്കെ കേട്ടപ്പോ.
ഭയങ്കര സങ്കടം. ഇതെന്താണെന്ന് പോലും നമുക്ക് പറയാനൊക്കത്തില്ല.
അന്നേരം നമ്മള് ദൈവതുല്യനായി കണ്ട തന്ത്രിയും പഴയ ദേവസ്വം ബോർഡ് പ്രസിഡന്റും
എല്ലാം ഇപ്പം 3 മാസം ആയില്ലേ പിടിച്ചകത്താക്കിയിട്ട്. ഇന്നലെ ഒരാളെ ഞാൻ വിട്ടു വിട്ടു, ഉണ്ണികൃഷ്ണൻ പോറ്റി.
ഉണ്ണികൃഷ്ണൻ പറ്റി അറിയോ?
എനിക്കറിഞ്ഞുകൂടാ.
അറിഞ്ഞൂടാ.
നമുക്കതുമായിട്ട് അയാളുമായിട്ട് എന്താ കാര്യമൊന്നുമില്ല.
നമ്മളിത് ഇവിടുന്ന് എടുത്ത് അവിടെ കൊണ്ടുപോവാ.
തിരിച്ച് നമ്മൾ പന്തളത്ത് കൊണ്ടുവരിക. അവിടെ നമ്മൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയോ അല്ലെങ്കിൽ മുരാരി ബാബുവിനോ നമ്മൾ തിരക്കേണ്ട കാര്യങ്ങളില്ല. നമ്മൾ ചെയ്യേണ്ട ജോലി നമ്മൾ ചെയ്യുക.
ആ. ഈ പണ്ട് ഇത്രയും വലിയ റോഡിന്റെ വികസനമോ അല്ലെങ്കിൽ ഈ വൈദ്യുതിവൽക്കരണമോ ഒക്കെ വരുന്നതിനൊക്കെ മുമ്പ് കാട്ടിലൂടെ കാനനപാതയിലൂടെ രാത്രിയിലൊക്കെ പോയി വൈകുന്നേരം രാത്രിയാകുമ്പോൾ എവിടെയെങ്കിലും സ്റ്റേ ചെയ്യും, അവിടെ ഇറക്കി വെച്ച് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യും. എന്തെങ്കിലും മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളുണ്ടോ? വന്യജീവികൾ ആക്രമിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും?
അങ്ങനെ ഒരു വന്യജീവികളെയും അയ്യപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ശബരിമല ആനപ്പുറത്തായിരുന്നു എഴുന്നള്ളി, ഇപ്പം ആനയില്ല.
ആ, ഒരാന ഇടഞ്ഞതിന്റെ പേരിൽ ആചാരം മാറ്റി.
ആന മാറ്റി. ഇപ്പം മനുഷ്യരാണ് ഭഗവാന്റെ തടമ്പ് എഴുന്നള്ളിക്കുന്നത്. അവിടെ എഴുന്നള്ളിക്കാൻ കൊണ്ടുവന്ന ആനയെ കണ്ടിട്ടുണ്ട്. അല്ലാതെ ഒരു വന്യമൃഗങ്ങളെ. പിന്നെ കഴുതയാണ് ഉണ്ടായിരുന്നത്, കഴുതയെ കണ്ടിട്ടുണ്ട്,
ആ, കഴുതയും കാട്ടുപന്നിയൊക്കെ
അത് കണ്ടിട്ടുണ്ട്.
നിരുപദ്രവകാരികൾ
അല്ലാതെ നമ്മളൊന്നിനെയും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. സന്തോഷത്തോടെ പോവാ, സന്തോഷത്തോടെ.
പോവുക.
അയ്യപ്പനെ കണ്ടിട്ടുണ്ടോ? ചിലരൊക്കെ പറയുന്നുണ്ട് അവിടെ പോകുമ്പോൾ അവിടെ ഇരുന്നോ അയ്യപ്പൻ വന്നു അയ്യപ്പനെ കണ്ടു എന്നൊക്കെ പറയുന്ന ആള്.
അയ്യപ്പന് വലിയ കൂടെ ഉണ്ടല്ലോ, പിന്നെന്തിനാ നമ്മൾ പ്രത്യേകിച്ച് കാണേണ്ട കാര്യമൊന്നുമില്ല. അയ്യപ്പനെ നമ്മൾ തലയിൽ വെച്ചോണ്ട് പോകുന്നത്, പിന്നെ പ്രത്യേകിച്ച് അയ്യപ്പനെ കാണേണ്ട കാര്യമൊന്നുമില്ല. ഉണ്ടോ?
ഒന്നുമില്ല. ചിലരിങ്ങനെ പറയും, അങ്ങനെ പോകുമ്പോൾ അവിടെ ഇരുന്നപ്പോൾ ഒരാൾ വന്നു സംസാരിച്ചു പോയി, പിന്നീടാണ് അത് അയ്യപ്പനാണെന്ന് മനസ്സിലായത്.
അതൊന്നും നമുക്കറിഞ്ഞുകൂടാ. പലരും പല രീതിയിൽ പറയാറുണ്ട്.
ആ,
ഞങ്ങളങ്ങനെ ആരോട് സംസാരിക്കാൻ പോയിട്ടില്ല.
പോയിട്ടില്ല.
കാരണം ഇത് അയ്യപ്പന് അണിയാനുള്ള സാധനം തലയിലായിരിക്കുന്നത്
ആ, അതും അയ്യപ്പന്റെ പിതൃസ്ഥാനീയർ കൊട്ടാരത്തിൽ നിന്ന് കൊടുത്തു വിടുന്നത്.
കൂടെയുണ്ട്.
അപ്പോൾ
ഇപ്പൊ പുതിയ അങ്ങ് ഇതിൽ നിന്ന് വിരമിക്കുമ്പോൾ അങ്ങയുടെ കുടുംബത്തിൽ നിന്ന് മറ്റാരെങ്കിലും പുതിയ സംഘത്തിലുണ്ടോ?
എൻ്റെ മോനുണ്ട്, ഉണ്ട് ഉണ്ണി.
മോനുണ്ട്, ഉണ്ണിച്ചേട്ടൻ. അദ്ദേഹം എത്ര നാളുകൊണ്ട് അങ്ങയുടെ കൂടെ എത്ര നാളുകൊണ്ട് വരുന്നുണ്ട്?
ഉണ്ണി ഇപ്പം എൻ്റെ കൂടെ 10-35 വർഷം കൊണ്ട് വരുന്നുണ്ട്.
35 വർഷം കൊണ്ട് വരുന്നുണ്ട്, ചെറുപ്പകാലം മുതലേ. ഈ പന്തളം കൊട്ടാരത്തിലെ ഈ ഒരു വലിയ ആ 71 വർഷം മുമ്പുള്ള കാലഘട്ടം എന്നൊക്കെ പറയുമ്പോൾ അവരുടെ ഒരു പ്രതാപ കാലഘട്ടമായിരുന്നു.
അതെ, പന്തളം രാജകുടുംബത്തിൻ്റെ ഒരു
പ്രതാപ കാലഘട്ടമായിരുന്നു.
പ്രതാപ കാലഘട്ടം.
അവിടെ നിന്ന് മാറി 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 തലമുറ മാറ്റി ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ വന്ന് നിൽക്കുമ്പോൾ അതിനെങ്ങനെയാണ് കാണാൻ പറ്റുന്നത്? അവരുമായിട്ടുള്ള ഒരു ബന്ധം, ശബരിമലയിലെ പ്രശ്നങ്ങളിൽ അവരെടുക്കുന്ന നിലപാടുകൾ.
ശബരിമലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പന്തളത്ത് നിന്ന് തിരുവാഭരണമായിട്ട് പോകുന്ന തമ്പുരാൻ ഇപ്പോൾ പോകുന്ന പമ്പയിൽ നിന്ന് പോകുന്ന വഴിക്കോ അല്ലെങ്കിൽ പമ്പയിൽ ഇരിക്കുന്ന ഭാഗത്തോ അല്ല തമ്പുരാൻ ഇരിക്കുന്നത്. അന്ന് ഈ റോഡ് വന്നതൊക്കെ പിന്നെ റോഡും വന്ന് പമ്പയിൽ ഗണപതി ക്ഷേത്രവും വന്നതൊക്കെ പിന്നാണ് തമ്പുരാന് അവിടെ
ഒരു ചെറിയ മുറി പണി കൊടുത്തത്,
ചെറിയ മുറി പണിത് കൊടുത്ത് അവിടെ ഇരിക്കുന്നത്. മറ്റേ ഇപ്പോഴും തിരുവാഭരണം കയറിപ്പോകുന്ന നീലിമല തോട്ടിൽ അവിടെയാണ് തമ്പുരാൻ ഇരുന്നുകൊണ്ടിരുന്നത്.
ആ ആ
അവിടെ ഒരു ഷെഡ് വെച്ച് അതിലായിരുന്നു.
ആ
ഇപ്പോൾ ഈ റോഡ് വന്ന് പമ്പയിലെ ഗണപതി ക്ഷേത്രം വന്നു കഴിഞ്ഞപ്പോൾ അതിലൂടെ ആൾക്കാരൊന്നും യാത്രയില്ല, എല്ലാവരും ഇപ്പുറത്തൂടാണ് യാത്ര. അതുകൊണ്ടാണ് അവിടെ ഒരു ചെറിയ ഇത് വെച്ച് തമ്പുരാനെ അവിടെ ഇരുത്തിയിരിക്കുന്നത്.
തമ്പുരാൻ എന്തിനാണ് ഈ സന്നിധാനത്ത് ചെല്ലുമ്പോൾ തമ്പുരാന്റെ താമസവും സ്ഥലവും എല്ലാം മണിമണ്ഡപത്തിന് വേണ്ടിയല്ലേ?
മണിമണ്ഡപത്തിൻ്റെ പുറകുവശത്ത് കൊട്ടാരമുണ്ട്.